ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് ഈദിൻ്റെ ഡ്രസ്സുകളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ മാത്രം വാങ്ങിച്ച ഡ്രസ്സല്ല കേട്ടോ, ഞാനും പിന്നെ ഉമ്മയും സിസ്റ്ററൊക്കെ കൂടി വാങ്ങിച്ച ഡ്രസ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് zudio വാങ്ങിച്ച ഡ്രസ്സുകൾ കണ്ടോക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ zudio എന്തായാലും ഞാൻ ടോപ്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ സിസ്റ്റർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടോപ്സുകളാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ pattambi zudio വാങ്ങിച്ചതാണ്. ഇപ്പം നല്ല ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഈ ഫ്രണ്ടിൽ വരുന്നത് ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ, കണ്ടോ. പിന്നെ ഇതിൻ്റെ സ്ലീവ് ആണെങ്കിൽ ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ അറ്റത്ത് ഇത് എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലോണം സ്ലീവ് ഇല്ല, നമ്മൾ ഇടുമ്പോൾ ഒരു കുറച്ച് മുട്ടിന് താഴെയായിട്ടാണ് സ്ലീവ് വരുന്നത് കേട്ടോ. കുറച്ച് സ്ലീവ് സ്ലീവ് കുറവുണ്ട് കണ്ടോ, ഇത്രയും സ്ലീവാണ് വരുന്നത്. പിന്നെ ഒരു എന്താ പറയുക, ഒരു ഗോൾഡൻ ഡോട്ടുകളുണ്ട് ഈ ഈ ഡ്രസ്സിന്, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിഭാഗം സ്ട്രൈറ്റ് അല്ല, അത് എന്തൊക്കെയോ ഒരു എന്താ പറയുക ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ഒരു ഡിസൈനാണ് അടിഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ എങ്ങനെ കാണിച്ചു തരിക, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഡ്രസ്സിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ത്രെഡ് ഉണ്ട്. ആ ത്രെഡ് എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. നമുക്ക് ഷേപ്പ് ആക്കണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഷേപ്പ് ആക്കാം. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഇതുപോലെ ചെറിയൊരു ഹോളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെന്ന് തോന്നുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ്. ഓക്കെ, then next വന്നിട്ട് ഇതാ ഈ ഒരു ടോപ്പാണ് കേട്ടോ. നമുക്ക് ഡെയിലിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ടോപ്പിൻ്റെ പിന്നെ അടിപൊളി കളറുമാണ്. ഇതിൻ്റെ സ്ലീവ് ഇതാ ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ അറ്റത്ത് അങ്ങനെ കുറച്ച് കട്ടിയിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ബട്ടൺസ് ഉണ്ടോ? ബട്ടൺസ് ഉണ്ടോ? ആ യെസ്, ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റിമൂവ് ചെയ്യാനൊന്നും പറ്റില്ല, ഇതൊരു പെർമനൻ്റ് ആണ്. യെസ്, ഇത് പെർമനൻ്റ് ആയിട്ടുള്ള ബട്ടണാണ്, നമുക്ക് റിമൂവ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇത്രയും ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ സൈഡ് ഓപ്പൺ ആണ്. പിന്നെ പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. ഇടാനും നല്ല സുഖം ഉണ്ടാവും. ഈ ചൂടുകാലത്തൊക്കെ ഇടാൻ പറ്റിയ ഒരു ടോപ്പ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാണ്? നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. പിന്നെ ഇവിടെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു മൂന്ന് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു മൂന്ന് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്യാം, ഇടാം, അങ്ങനത്തെ ഒരു ബട്ടണാണ്, അല്ലാതെ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ബട്ടൺ അല്ല കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ കയ്യിൻ്റെ അവിടെ ഒരു ബട്ടൺ ഉണ്ട്, പക്ഷെ അത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡ് ആണെങ്കിലും സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, then next വന്നിട്ടുള്ളത് എന്തൊരു ചൂടാ. ഈ ഒരു ടോപ്പാണ്. ഈ ഒരു ടോപ്പിൻ്റെ ഈ മെറ്റീരിയലും ഈ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽ ഭയങ്കര അത്യാവശ്യം നല്ലൊരു ചേഞ്ച് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു കുറച്ചൊരു നമുക്ക് പിടിക്കുമ്പോൾ തന്നെ കുറച്ച് കട്ടിയുള്ള ഒരു ഫീൽ വരുന്നുണ്ട്. ഇത് അതിനേക്കാളും കുറച്ച് കട്ടി കുറഞ്ഞ ഒരു ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ജസ്റ്റ് നോക്കട്ടെ. I S അപ്പോൾ ഇതിൻ്റെ റേറ്റിൽ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡിഫറൻസ് എന്തായാലും ഈ ഒരു ക്ലോത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല, ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു എന്താ പറയുക, പിടിക്കുമ്പോൾ തന്നെ ഒരു സുഖമുള്ള ഒരു മെറ്റീരിയലാണ്. ഇതും കുഴപ്പമില്ല, പക്ഷെ അത്രയും അങ്ങോട്ട് അത്രയും പ്യുവർ കോട്ടൺ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഇത് ചെറിയൊരു പോളിസ്റ്ററും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഫീലാണ് എനിക്കിത് ടച്ച് ചെയ്യുമ്പോൾ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ലെങ്ത് ഒക്കെ വന്നിട്ടുള്ളത് അതേപോലെ തന്നെ അത്രയും നല്ല ലെങ്ത് വരുന്നുണ്ട്, ഇത്രയും വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. പിന്നെ ഒരു നല്ല അടിപൊളി കളർ തന്നെയാണ്. ഇതിൽ ഒരു ബ്ലാക്ക് പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈ ആണെങ്കിലും പ്ലെയിൻ പ്ലെയിൻ മീൻസ് ഇവിടെ സാധാ ഒന്നുമില്ല, സാധാ പോലെ തന്നെയാണ്. നോർമലായിട്ടുള്ള ഒരു സ്ലീവാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് ആണെങ്കിലും ഇതാ ഇങ്ങനെയാണ് കേട്ടോ, സെയിം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇവിടെ ഇവിടെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബട്ടൺസിൻ്റെ അടിയിൽ ചെറിയൊരു ഞൊറിവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ശ്രദ്ധിക്കുന്നത് ചെറിയൊരു ഞൊറിവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു മൂന്ന് ടോപ്സ് ആണ് നമ്മൾ zudio വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് ഞാൻ zudio വാങ്ങിച്ച ടോപ്സുകൾ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ ബൈ.